ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലെത്തിയിരിക്കുന്നു. ഗായ്സ്, നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന്. ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് അവരെല്ലാവരും കാത്തിരിക്കുന്നു. കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഓരെല്ലാം വിളിച്ചിട്ട് വേണം നമുക്ക് കാഞ്ഞങ്ങാട് ഫെസ്റ്റിലേക്ക് പോകാൻ. ഒരു മുട്ട പിടിച്ചേ പോലെ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സെല്ലാം അവിടെ കാത്തിക്കുന്നുണ്ട്. ഞാൻ ലേറ്റായി, കുറച്ച് ലേറ്റ്. ഞാനല്ല, ട്രെയിൻ ലേറ്റ് ആവും.
നമുക്കധികം ഭാരമായിട്ടല്ല, ഇപ്പം രാവിലെ ഉച്ചക്ക് പോയി.
അതെ, ആ ഹാ ഹാ ഹാ. അപ്പൊ ഗായ്സ്, നമ്മൾ എത്ര ആൾക്കാരുണ്ട് ഗായ്സ്?
ആറാള്.
സ്റ്റേഷനിലേക്ക് പോയത് ചേട്ടാ. എന്താ പരിപാടി?
ചീസ്.
ചീസല്ല, നമ്മളെവിടെ പോകുന്ന പറ.
ആ അങ്ങനെ അതിനോടേക്ക്
ആണോ? ഫോൺ എടുത്തേക്ക്. We are vlogging guys. എന്തെങ്കിലും പറ.
Vlogger Sai.
I am come back.
This is not a vlogging channel. This is not a tech channel.
മഞ്ഞാണെന്നിങ്ങനെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി.
Hello guys, welcome back to our YouTube channel. This is the first vlog. We are going to.
First അല്ല, ഇത് എത്രാമത്തെ വ്ളോഗാ?
This is the bloody 256th vlog.
Arjun Reddy
We are going to.
എവിടെ? Bekal international fest.
കാഞ്ഞങ്ങാടിന്റെ മനോഹാരിത വീഡിയോ എടുക്കുന്നുണ്ട്.
കഞ്ചു ഉണ്ട് ഇതിനകത്ത്. കഞ്ചുവിനെ കണ്ടായിരുന്നോ?
കണ്ടോ?
കഞ്ചു
ചോന്ന്
നിങ്ങളെന്താ കഞ്ചുവിനെ കൂട്ടാത്തെ? നിന്നെ എടി, ഇവരെന്താ നിന്നെ കൂട്ടാത്തെ?
ഇവക്ക് സുഖമില്ല.
എന്ത് സുഖമില്ലാത്തെ? ഇവരെല്ലാം ഫേക്ക് ഫ്രണ്ട്സ് അല്ലേ? ഇവളല്ലേ മെയിൻ?
രണ്ടാളും മെയിനാ.
അപ്പൊ ഞാനോ?
ആളടിച്ചു വിളിക്കാം.
അതാ ആകെ അത്രേ ഉള്ളൂ.
ആണ് നമ്മളെ കള്ളത്തരങ്ങൾ ചെയ്യാൻ പോകുന്നത്.
ടാറ്റാ. ഏ ഏ ഏ. അപ്പൊ അങ്ങനെ നമ്മളെ കാര്യങ്ങളെ പരിപാടി ഇതോട്ടോ. ബാക്ക് ഫെസ്റ്റിൽ ഇത് ഇന്നാരാ വരുന്നേടാ?
പവർ കാണണം, പവർ കാണണം, പവർ കാണണം, പവർ കാണണം.
പവർ അല്ലെങ്കിൽ നമ്മള് ഫുൾ പവർ അല്ല അല്ലെങ്കിൽ ഇതോട്ടോ.
ഓ,
എന്നിട്ട് നമുക്ക് ഫസ്റ്റ് പരിപാടി പ്രോഗ്രാം
അതെനക്കും വലിയ പിടുത്തൊന്നുമില്ല.
എന്നാലും
ഇവിടെ സന്തോഷ് ജോർജ് കുളങ്ങര വരുന്നുണ്ട്. അപ്പൊ അയാൾ വന്നിട്ടുണ്ടാവണം.
വന്നാ എത്തിയാ?
അയാളെ ടോക്ക് കേൾക്കണം നമ്മള്.
ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഇവരെല്ലാം നേരത്തെ വന്ന് വീഡിയോസ് ഒക്കെ ചെയ്ത വലിയ ഇൻഫ്ലുവൻസേഴ്സ്, നമ്മള് പാവങ്ങള്.
രണ്ട് പ്രാവശ്യം.
സോ നോക്കട്ടെ എന്താ അവസ്ഥ ഉള്ളത്. ഇതോട്ടാ. ആ
ഇവിടെ ഒരു കിടക്കേണ്ട ആളുണ്ട്.
ഒരാളോട് ഇവിടെ ഒരു കിടക്കാൻ പിന്നെ ടീമുണ്ട്.
ആ
അവരെന്താ ചെയ്തത്, നമ്മളെ വീഡിയോ എടുത്തില്ലേ, വീഡിയോ എടുത്തിട്ടാവുമ്പോ അവര് പറഞ്ഞു അവരെ വീഡിയോ ഉൾപ്പെടുത്താൻ.
ആ
അപ്പൊ ഞാൻ എഡിറ്റ് ചെയ്ത് വന്നപ്പോ വേർഡ് സെറ്റ് ആവുന്നില്ല ക്ലിപ്പ്.
ഓക്കെ ഓക്കെ.
ഞാൻ മെല്ലെ എടുത്ത് തട്ടി.
ഇപ്പൊ പോയിട്ട് അവരൊക്കെ പറയട്ടെ.
അല്ല, എന്നിട്ട് വീഡിയോ ഇറങ്ങിയപ്പോ ഇവരതിൽ കമന്റ് ഇട്ടു, എടുത്തു, ഞാനില്ല എടുത്തു.
അല്ല, നമുക്കിപ്പോ പോയിട്ട് കാണിച്ചു കൊടുക്കാലോ അവർക്ക്.
ഇന്നത്തെ വ്ളോഗിൽ ഇടാന്നറിയാം.
Yes, of course. ഏതോട്ടോ ഇവിടെ വേറെന്ത് പരിപാടി?
ഇവിടെ എന്താ പറയാ, മോട്ടോ എക്സ്പോ ഉണ്ട്, മറ്റേ അമ്യൂസ്മെന്റ് പാർക്ക് എന്ന് പറഞ്ഞാൽ റൈഡുകള്, പിന്നെ ബീച്ച് ആക്ടിവിറ്റീസ്.
ആ ഓക്കെ Okay okay. നിങ്ങൾ പറഞ്ഞ കിടക്കര ടീം കൊടുത്തു.
അതൊക്കെ
ഇവരാ നിങ്ങളെ പറ്റിച്ചത്.
ആണോ?
ഇതാ ശരിക്കുള്ള വ്ളോഗ്, അത് പ്രൊമോ വീഡിയോ.
ആണ്, ഇതാണ് ശരിക്കും
ഇതാ ശരിക്കുള്ള വ്ളോഗ്.
വീഡിയോ എടുക്കണ്ടല്ലേ? കറക്റ്റ് ആയിട്ട്
സത്യം എടുക്കുന്നുണ്ട്, കാര്യം സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്, അടിപൊളിയാണ്.
അടിപൊളിയല്ലേ? ഇതെന്നാ ഞങ്ങളെ ഫർണിച്ചറൊക്കെ ഒന്ന് കാണിച്ചു വരും.
Okay okay.
Furniture നോക്കിക്കോളൂ, ഇഷ്ടം പോലെ മോഡൽസ്, ബെഡ്റൂം സെറ്റ്.
നിങ്ങൾ എവിടെയാ ശരിക്കും ലൊക്കാലിറ്റി ചെയ്യുന്നത്?
ഞങ്ങളുടെ ലൊക്കേഷൻ നമുക്കാണെങ്കിൽ ഗുഡ് ലുക്ക് ഫർണിച്ചർ കോട്ടക്കലാണ്, കാടാമ്പുഴ, കാടാമ്പുഴ, മലപ്പുറം ജില്ല, മലപ്പുറം ജില്ല.
കോട്ടക്കല്. എടാ മലപ്പുറം ജില്ല. Okay okay okay.
ഇവർക്ക് കാണിച്ചു കൊടുത്തു.
ആരെ എഡിറ്റ് ചെയ്ത ഞാൻ?
ആ
അത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഇവളെ കഴിവല്ല എഡിറ്റ് ചെയ്തതിന്റെ കഴിവാണ്. സത്യം പറഞ്ഞു. അല്ല, അങ്ങനല്ല, ഞാൻ നിന്നെ നിർത്തി അങ്ങ് അതാക്കിയതല്ല.
അല്ല, ഏതായാലും
ഞാൻ പറഞ്ഞില്ലേ എഡിറ്റിങ്,
പിന്നെ നമ്മളെ കണ്ടിട്ടില്ലെങ്കിലേ ബാക്കി പണി നമ്മൾ തരുന്നില്ല.
ആകെ അത്രേ ഉള്ളൂ.
ആദ്യം പറഞ്ഞേക്കാം.
ഈ വീഡിയോയിലല്ലേ, ഈ വീഡിയോയിലല്ലേ, ഈ വീഡിയോ നിങ്ങൾ എന്തായാലും.
ഏ ആ ആയിക്കോട്ടെ.
ഞാൻ പറഞ്ഞില്ലേ എഡിറ്റിങ്ങിന്റെ ഇതുണ്ട് ഇത്.
പിന്നെ നമ്മളെ കാര്യമാണ് 40% ഡിസ്കൗണ്ടിലാണ് ഫർണിച്ചർ ഇവിടെ കൊടുക്കുന്നത്
ഓക്കെ.
അപ്പൊ ഞാൻ പറഞ്ഞേ, ഇവന് കാസർഗോഡൊന്നും ഇതുപോലത്തെ ഒരാളില്ലാത്തത് കൊണ്ട് അങ്ങ് കോഴിക്കോട് നിന്ന് കൊണ്ടുവന്നാന്ന് പറഞ്ഞു.
കേട്ടാ. ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. 40% ഡിസ്കൗണ്ടിലാണ്. ഹോം ഡെലിവറി ഫ്രീ ആണ്. 6 മന്ത്സ് ഉള്ളിൽ പർച്ചേസ് ചെയ്ത് Kerala all over Kerala free home delivery ആണ്.
എവിടെ? കേരളത്തിൽ full? ഓക്കെ ഓക്കെ.
മാനുഫാക്ചറിങ് കമ്പനിയാണ്.
കോട്ടക്കൽ അല്ലേ?
Good look manufacturing, good look design furniture കേട്ടോ.
okay. ഓ
ഓക്കെ.
ഇങ്ങനെ കണ്ടമാനം വാങ്ങി തിന്നലല്ലേ.
ആണ് പറഞ്ഞാല് കാണാനുണ്ട്, കാണാനുണ്ട്.
നാളെ വരെ ഇനി വരാത്തവർ
ഇഷ്ടപ്പെട്ട മാത്രം വാങ്ങി നമുക്ക് നോക്കാലോ. കഴിച്ച ഇഷ്ടപ്പെട്ട മാത്രമാണ്,
ഓർമ്മയുണ്ടോ? ചിരിക്ക് ചിരിക്ക്, സ്മൈൽ പ്ലീസ്. ചിരിക്ക്, എന്നാണോ? അയ്യോ,
ഇഷ്ടപ്പെട്ട മാത്രം വാങ്ങിയത് പറഞ്ഞ.
എല്ലാവർക്കും കൂടി അര കിലോ വെച്ച് മേടിച്ചാലോ നമുക്ക്?
അര കിലോ അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവല്ലേ?
മണമല്ലേ.
ഇത് മതിയാ? അയ്യോ, അതിലല്ല നിന്റെ ഇത് കുഞ്ഞിക്ക് വാങ്ങണോണേ.
Magic blow pen.
ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോ അതിലുള്ള പിക്ചേഴ്സ്
എന്നിട്ട് അത് ശരിയാവോ?
ശരിയാവും.
അപ്പൊ ഇതില് വെള്ളമല്ലേ?
കൊറേ സമയം
വെള്ളം, വെറും വെള്ളം, പച്ച വെള്ളം.
റീഫിൽ ചെയ്യാൻ പറ്റുമോ?
ആ വെള്ളം കഴിഞ്ഞാൽ വെള്ളം നിറക്കാം.
വെള്ളം ഇത് വെച്ചാ മതിയാ? തുണിയാക്കിട്ട് ഇങ്ങനെ ഒട്ടിച്ചാ മതിയാ?
അങ്ങനാലും മതി, അല്ലെങ്കിൽ വെള്ളത്തിൽ മുക്കിയാ മതി ബുക്ക്.
നല്ല ചൂട് അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ ഇവിടെ കിട്ടും കേട്ടോ.
ഞങ്ങൾക്ക്
Thank you. ഞാൻ തിന്നു. ഏതാട്ടാ ഇവിടെ ഫുഡ് സ്റ്റാളൊന്നുമില്ല.
ആ നാട്ടിലേക്ക് തന്നെ പോന്ന്.
ഫുഡ് സ്റ്റാൾ ഉണ്ടടാ. ഫുഡ് സ്റ്റാൾ ആണ് വൈഡ് വെറൈറ്റി ഓഫ് ഫുഡ്സ് എന്നെല്ലാം പറയുന്നുണ്ട്.
ഏ
പക്ഷെ എന്നാ എനിക്കറിയില്ല.
കിട്ടാ മതി,
കിട്ടും കിട്ടും,
നമ്മക്കതല്ലേ മെയിൻ.
അതൊക്കെ അത്രേ ഉള്ളൂ.
പക്ഷെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
ആ ഏതോട്ടാ പൈസ കൊടുക്കുന്നു?
ഇല്ല.
പിന്നെ
Sayanth Ramesh YouTuber.
എടാ, നീ YouTube ഇൽ നിന്ന് ഉണ്ടാക്കുന്ന ലക്ഷക്കണക്കിന് ഉറുപ്പ്യ നീ എവിടെ കൊണ്ടുപോയി ചെലവാക്കുന്നത്?
അത് ഏത് YouTube ചാനൽ ഞാൻ അറിഞ്ഞില്ലല്ലോ. ഓഹോ, എത്ര മണിക്കാ പരിപാടി?
8 മണി.
8 മണിക്കാ?
അല്ലല്ല, ആടാ ആടാ ആടാ.
ഏത് ഫ്രെയിം രണ്ടും അപ്പുറത്ത് ഇപ്പുറത്ത് പോയാലും
അല്ല, നമുക്ക് രണ്ടാക്കി രണ്ടാക്കി രണ്ടല്ലോ.
അതാ ചോദിച്ചത്, എന്നാ പരിപാടി? അവരടിയില്ല.
അവര് റെഡിയല്ലേന്ന് അറിയില്ല, വായി നോക്കാൻ പറ്റും.
നമുക്ക് മറ്റേ ഇതിനകത്ത് കയറാം, അങ്ങോട്ട് നടക്കാം.
ഓക്കെ
അതിൻ്റെ അകത്ത്
എടാ, എന്താ സംഭവം അറിയോ?
ആ ആ
അതിൽ അത്രയും ആൾക്കാർ തന്നെയില്ലേ, അത് ചിലപ്പോ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോ കേറണ്ട,
പിന്നെ അവസാനം ഇറങ്ങിയിട്ട് വരുന്നില്ലല്ലോ.
എല്ലാരും ഇറങ്ങണ്ട.
ഓക്കെ,
ഇറങ്ങിയാലോ നമുക്ക് എല്ലായിടത്തും
അത് നല്ല മൂട് സീനല്ലേ
ഇതിന് കറണ്ട് എത്രയാണ്?
ഇതിനകത്ത്.
ഇതിന്റെ ഉള്ളിൽ കയറി
ആ
അതിനകത്ത് 100 റുപ്യ.
കേട്ടാ, നല്ല മൂടൽ. എത്ര ആൾക്കാരല്ലേ കാണാൻ വേണ്ടി.
നാളെ ഭയങ്കര തിരക്കായിരിക്കും.
ഇല്ലേ? നാളെ ന്യൂ ഇയറിന്റെ ഇതല്ലേ?
നാളെ
അത് ശരി.
കളഞ്ഞു പോയ വ്യക്തികളെ കിട്ടിയിട്ടുണ്ട് ഗായ്സ്.
എവിടെ താത്ത പറ.
നടന്നു വരുന്നു. ദേ നോക്കൂ, രണ്ടാൾ ഉടായിപ്പാക്കാനാണ് പോയിനി. ഐസ്ക്രീം വാങ്ങി തന്നോ.
നമ്മൾ കഴിച്ചില്ല, സത്യം കഴിച്ചില്ല. എന്നാണ് ഇതോട്ടാ അനിയത്തിന്റെ ഒരു ആഗ്രഹമല്ലേ, വാങ്ങിക്കൊടുക്ക്. ആ
അതും വിളിച്ച് ട്രെയിനിൽ ഇങ്ങനെ പോന്നോന്നാലോചിച്ച് നോക്ക്.
അത് അപ്പൊ വിചാരിക്കും ഇത് വിൽക്കാൻ വരുന്ന ആളാണ്.
സത്യം എനിക്കാ ലുക്കും ഉണ്ട് കേട്ടാ.
ഇല്ല, ഇതിന്റെ ഇടയ്ക്ക് അങ്ങനെ ഒരു ഫോട്ടോ എടുത്തിട്ട്
ബസന്തി, നിങ്ങൾ ആരും ഒരു വൈബില്ല സത്യമായിട്ട് അല്ലേ?
യൂട്യൂബർ വൈബില്ല,
ആരാ യൂട്യൂബർ ഇതിനകത്ത്?
ഞാനൊരു കാര്യം പറയട്ടെ,
ആ
ഒട്ടും വൈബില്ലടാ, നിനക്ക് ഒട്ടും വൈബില്ല.
യൂട്യൂബർ എനർജി വെച്ചിട്ടാ ബാക്കിയുള്ള ആൾക്കാരുടെ എനർജി.
അതിന് യൂട്യൂബറിന്റെ ഫുൾ എനർജി അവിടുത്തെ യൂട്യൂബർ. എത്ര കാലം ചെയ്യിച്ച് വീഡിയോ നിങ്ങളെ പോലെയാ? നിങ്ങളെല്ലാം മാസത്തില് മാസത്തില് മിനിറ്റ്.
എടാ, ഇതൊരു നല്ലൊരു തുടക്കമാവട്ടെ, ഇതൊരു നല്ലൊരു തുടക്കമാവണം.
എടേ ഞാൻ വരാടാ.
വാ
എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
നമുക്ക് പുതിയ ഞാനും സായിയും കൂടി
വാ കിച്ചു, ഇങ്ങ് വാ, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്.
അല്ല,
എല്ലാരും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ.
വർഷങ്ങൾക്ക് മുന്നേ മുടങ്ങി, ഞാനൊന്ന് പറഞ്ഞോട്ടെ, വർഷങ്ങൾക്ക് മുന്നേ മുടങ്ങിപ്പോയൊരു YouTube ചാനലാണ്.
ബെല്ലൈക്കൺ അടിച്ചു കൊടുത്തത്.
ദാരിദ്ര്യം പിടിച്ചു നിർത്തിയതാ, വേറൊന്നല്ല.
വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ കുറച്ച് തിരക്കെല്ലായിപ്പോയി നിർത്തിയതാണ്.
അപ്പൊ എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്ത ചെക്കനെ.
ഓൻ ചെറുതായിട്ട് മംഗലാപുരം പഠിക്കാൻ വരുമ്പോ നിർത്തിയതാണ്.
അവിടെ അതിന് മുമ്പേ ഞാൻ നിർത്തിയിരുന്നു.
അപ്പൊ എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സെറ്റാക്കി കൊടുത്താൽ ചെക്കനെ കുറച്ച് ഫണ്ട് ഉണ്ടാക്കി നമ്മളെല്ലാം നോക്കണം ചെക്കനെ.
അതെ അതെ അതെ, അങ്ങനെയാണ് കാര്യങ്ങളെ പരിപാടി. ഇനി നമുക്ക് ഐസ്ക്രീം കഴിച്ചു തരാം. വാ കം ഗൈസ്, ബാക്കിൽ ബാക്കിൽ വാ, ട്രെയിൻ വരുന്നല്ലോപ്പാ.
തീവണ്ടിയാക്കാം.
ഒട്ടകത്തിലാ ഈ ഒട്ടകത്തില് വെറുതെ മടുപ്പാടി.
എത്ര
ഈ വേറെ
എന്തിനാ വെറുതെ അതിനെ വേണം?
നമുക്ക് ഐസ്ക്രീം ഒക്കെ കഴിച്ച് ഫുഡെല്ലാം കഴിച്ചിങ്ങനെ നടന്നാ പോരെ?
അതിനെല്ലാം എത്ര വയസ്സുണ്ട് അറിയാം? മുഖമെല്ലാം നോക്കി ആയത്
മുഖം നോക്കി വയസ്സ് പറയോ?
വയസ്സറിയോ നിനക്ക് എത്ര വയസ്സുണ്ട്?
ഇതിനെത്രയുണ്ട്? ഇതിനെത്ര വയസ്സ് പറഞ്ഞു?
ഇതിനെത്ര വയസ്സുണ്ട് പറഞ്ഞിട്ട് നീ പോണ്ട. നീ പറ, ഒന്ന് തൊട്ട് നോക്കിക്കോട്ടെ,
എന്നെ കൊണ്ടാക്കുന്ന ചവിട്ടിട്ടില്ല, ഞാൻ വെള്ളത്തിൽ നനഞ്ഞിട്ട് വരേണ്ടി വരും.
തൊട്ടോട്ടെ.
തൊട്ട് നോവിക്കട്ടെടാ. അത് ഞാൻ ശരിക്കും മീൻ എങ്ങനെ കൊണ്ടിട്ടുണ്ടാവും?
ആ, അതിനെ ചിലപ്പോ കപ്പലിലായിരിക്കും, ചിലപ്പോ ട്രെയിനിലായിരിക്കും,
ഇതിനെത്ര
കപ്പല്ല
ചിലപ്പോ ഫ്ലൈറ്റിലായിരിക്കും.
കിട്ടാ
ഒരാൾക്ക് എത്ര?
ഞാൻ പച്ചയാണ്.
ബച്ചേ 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 ബച്ചേ.
ബച്ചേ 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 ബച്ചേ.
ആ
അപ്പൊ രണ്ടാൾക്ക് എത്രയാണ്?
ആരാ ചോദിച്ചേ?
എല്ലാരും ഒരേ
മനസ്സിൽ കൊടുക്കണ്ട. ഒരാൾക്ക് 100 രൂപ പോലും.
ആ പിന്നെ രണ്ടാക്ക് എത്ര ചോദിക്കണ്ടേ പിന്നെയും?
അപ്പൊ രണ്ടാൾക്ക് എത്ര? ഏത് പറ, നീ പറ, നീ പറ.
എന്നാണ്
രണ്ടാൾക്ക് എത്ര? രണ്ടാക്ക് ആ ഓ അതിന് കൂടുതലാ. ഒരാൾക്ക് 100 വെച്ചിട്ട് രണ്ടാൾക്ക്
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, 150.
150 ആണെങ്കിൽ നമ്മ കേറും. എന്നാ വാ പോവാ.
ഫിക്സാ നമുക്ക് വേണ്ട, ഫിക്സാ നമുക്ക് വേണ്ട.
ഇതിനേക്കാളും പോറ്റാൻ കഷ്ടപ്പെടാ ഇതിനെ.
ഇല്ല ഇല്ല, ഈ മേ നോക്കട്ടെ, നാലെണ്ണം ഉണ്ട്.
അപ്പോ
എന്നാ വേണ്ടേ? ഇതാട്ടോ, എന്നാ വേണ്ടേ?
Watermelon juice
നീങ്കോ നീങ്കോ.
വാട്ടർമെലൺ ജ്യൂസ് സെലക്ട് ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്, കൊറേ ഉണ്ട്. Come on.
Special മുളാന്ന് ഈത്തപ്പഴം അത് മാങ്ങയാ. നിനക്കെന്നാ?
ഉപ്പിലിട്ടാൽ ഇത് ഉപ്പിലിട്ടത്, ഉപ്പിലിട്ടിട്ടില്ലെങ്കിൽ ഇത്.
ആ വാങ്ങ്,
മുളകിലിട്ടാലും മുളകിലിട്ടത് അല്ല.
കൈക്ക് വാങ്ങ് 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 വാങ്ങ്.
അധികം തിന്നണ്ട.
ഒരു വാട്ടർ മെലൺ.
This is the tribute to Talaiwa.
നല്ല മൂടുണ്ടല്ലേ സൺസെറ്റ് കാണാൻ വേണ്ടിട്ട്?
സായാഹ്നത്തിലേക്ക്
യെസ്, ഓഫ് കോഴ്സ് നമ്മളത് welcome ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ. ഇപ്പുറത്തോ ചെയ്യണ്ടായിരുന്നോ?
ആണ് ഇന്നത്തെ ഈ സായാഹ്നത്തിൽ വേദിയെ ധന്യമാക്കാൻ ബേക്കലിന്റെ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ പരിപാടിയിൽ മുഖ്യാതിഥികൾക്ക് ഉപഹാര സമർപ്പണം നടത്തുന്നത് Bekal international beach fest season 2-വിന്റെ സംഘാടക സമിതി ചെയർമാനും ഉദുമയുടെ ജനകീയ
ന്യൂ ഇയർ സ്പെഷ്യൽ ഗിഫ്റ്റ് നൽകുന്നതാണ്. Don't miss out. Follow now for a chance to make your beach days even.
കാണികളെ കോരിത്തെരിപ്പിക്കാനും ത്രസിപ്പിക്കാനും സംഗീതത്തിന്റെയും കടല താളങ്ങളുടെയും.
മാതാപിതാക്കൾ ഗുണ്ടകളായില്ലേ? എത്തിവിടെ? ആ, വാ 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 വാ.